ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. കുറേ ദിവസമായിട്ടൊരു ആഗ്രഹം മീൻ തല കഴിക്കണമെന്ന്, അത് കറി വെച്ച് കഴിക്കാനൊരു ആഗ്രഹം. അപ്പം ഞാൻ എൻ്റെ ചങ്കിനോട് പറഞ്ഞു. ചങ്കിനോട് പറഞ്ഞപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് vyppinൽ പോകാമെന്ന് പറഞ്ഞു മീൻ മേടിക്കാൻ. അപ്പം ഞങ്ങളിതേ ഓട്ടോറിക്ഷ വന്നിട്ടുണ്ട്. അപ്പോൾ ഓട്ടോറിക്ഷയിൽ ഞങ്ങളിതാ മീൻ മേടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. നമുക്ക് നല്ല മീൻ കിട്ടുമല്ലോ നോക്കാം. ഓക്കേ, എവിടെ പോവാ? മീൻ മേടിക്കാൻ. മീൻ മാർക്കറ്റിൽ പോവാ ഞങ്ങള്. എങ്ങനെ പോണേന്നറിയോ? ഓട്ടോറിക്ഷയിൽ. നമ്മുടെ ചങ്ക് ബ്രോയാണത്.
ഞാനോർത്തേ.
അങ്ങനെ നമ്മളിതാ vyppin fish മാർക്കറ്റിലാണുള്ളത് കേട്ടോ. നമ്മൾ തല മേടിക്കാൻ വേണ്ടി വന്നതാണേ. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞപ്പോൾ തന്നെ ഇവിടെ ഇരിക്കുന്ന മീൻ തലയൊന്നും കാണാനില്ല. പിന്നെ ഉള്ളതൊരു യമണ്ടൻ തലയാണ്. ഇതാ ഇതുണ്ടോ, ഫ്ലൈറ്റൊക്കെ വന്നിറങ്ങിയ പോലത്തെ ഒരു തലയാണ്. അപ്പോൾ അത് ഞങ്ങൾ എന്തായാലും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേട്ടൻ എന്തോ അത് വെട്ടിയിട്ട് പീസാക്കിയത് എന്തോ മാറ്റി ഫ്രിഡ്ജിൽ വെക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞ മീൻ ഇതാ ഇപ്പോൾ എത്തും, വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, എടുക്കാൻ പോയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ല വെറൈറ്റി മീനുകളൊക്കെ ഉണ്ട്, ഞാൻ കാണാത്ത ടൈപ്പ് മീനൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ മാർക്കറ്റിലൊക്കെ പോയി മീൻ മേടിക്കാൻ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണോ? അപ്പോൾ ഇത് നമ്മുടെ തല ഇതാ, ഇതാണ് വലിയ തലയാണ് കേട്ടോ അത്യാവശ്യം. അത് നമ്മളൊന്ന് രണ്ട് പീസാക്കിയാണ് മേടിച്ചിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മോതയുടെ തലയാണ് മേടിച്ചേക്കുന്നത് കേട്ടോ. ഇത് വേറെ എന്തോ ഒരു മീനാണ്, ഓലക്കുടിയൻ്റെ തല അങ്ങനെ എന്തോ ആണ്. അപ്പോൾ നമ്മളെന്തായാലും ഇത് കൊണ്ടുപോയിട്ട് ഇന്ന് തന്നെ ഇത് കറി വെക്കും കേട്ടോ. അപ്പം മീൻകറിക്ക് കപ്പ വേണമെന്ന് പറഞ്ഞിട്ട് കപ്പ എടുക്കുകയാണ് ഗൈസ്. അപ്പം അങ്ങനെ നമ്മളിതാ ഒരു മീൻ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്, തലയാണ്. പിന്നെ നമ്മൾ തലക്കറിയാണ് വെക്കാൻ പോണത്. അപ്പം നമ്മുടെ മുത്തുമണിയാണ്ട് അവിടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ റെഡിയാക്കുന്നുണ്ട്. കഴുകി വെച്ച മീനാണ് കേട്ടോ ഇത്, നല്ല ഫ്രഷ് മീനാണേ. അപ്പോൾ ആ വേലക്കാരി ജാനു വേഗം വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ വേഗം പൊളിക്കും.
വേലക്കാരി ജാനു.
അമ്മണിയമ്മ നേരെ നടന്നോളൂ.
അതെ, കറക്റ്റ് ചെയ്തോളൂ. പിന്നെ നമ്മുടെ കപ്പയുണ്ട്.
അതെ, അപ്പോൾ കപ്പ ഒന്ന് വേവിച്ചിട്ട് ഇതാ നമ്മുടെ കപ്പ, നമ്മുടെ കപ്പ പുഴുക്കും മീൻ കറി, അതും തലക്കറി ടാ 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 എന്ന് പൊളിക്കും. അപ്പോൾ ഞങ്ങൾ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഓടി വരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ മീൻ അടുപ്പത്തേക്ക് വെക്കാൻ പോവാണ്. നമ്മളതിന് വേണ്ടുന്ന ചേരുവ എന്ന് പറയുമ്പോൾ സവോള, വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത്, മൂന്നാല് പച്ചമുളക്. പെട്ടെന്ന് പാത്രം കിട്ടിയില്ല, അതുകൊണ്ടാണ് ഇതിനകത്ത് അരിഞ്ഞിട്ടേക്കണേ കേട്ടോ. നമ്മുടെ ചട്ടി ഒന്ന് ചൂടാവട്ടെ. വേലക്കാരി ഞാനും വേലക്കാരിയായി തരുന്നു എൻ മോഹളെ, വേലക്കാരിയായി തരുന്നു
ഇത് എന്നെ പണിയെടുപ്പിച്ച് കൊല്ലുവാണ് ഇവിടെ.
വേലക്കാരി ചാലഞ്ച് ആഗ്രഹമായി പോയി ഇന്ന്. ഇന്ന് ഒരു വൈകുന്നേരം ആയപ്പോഴത്തേനും ഒരു ആഗ്രഹം, നമുക്ക് തലക്കറി കൂട്ടിയിട്ട് കുറേ നാളായില്ലേ എന്ന്. അപ്പോൾ പറഞ്ഞു എന്നാൽ നമുക്ക് വൈപ്പിനിൽ പോയി എടുത്താലോ എന്ന് പറഞ്ഞു. വേഗം ഞങ്ങൾ ഓട്ടോറിക്ഷ എടുത്തു നേരെ പോയി. എന്നിട്ട് സംഭവം മേടിച്ചോണ്ട് വന്നത് ഇപ്പോൾ പാചകം കഴിയും കപ്പയും വേവിക്കല്
കഴിച്ചിട്ട് വേണം കിടന്നുറങ്ങാൻ.
അതെ, എന്നിട്ട് വേണം സമാധാനത്തിൽ കിടന്നൊന്ന് ഉറങ്ങാൻ. ചില ആഗ്രഹങ്ങളൊക്കെ തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് അപ്പം സാധിക്കണ്ടേ. നല്ല വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് ചട്ടി ചൂടാകാൻ വെയിറ്റ് ചെയ്യുക. കടുകിടുവോടെ?
ആ ഇല്ലല്ലോ, ഇല്ല ഇല്ല ഇല്ല.
കടുകിടൂലല്ലോ. ഞാൻ ഷാപ്പിലെ കറി പോലെയാണെങ്കിൽ നമ്മൾ കടുകിടും. നമ്മളിപ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ കടുകിടുന്നില്ല ഞാൻ. ഉലുവ ഇടുക.
കറിവേപ്പിലുണ്ടോ? കറിവേപ്പിലില്ലെങ്കിൽ നമ്മൾ അപ്പുറത്തെ മതിൽ ചാടുന്നു.
അതെ, അയലോക്കത്തെ വീട്ടിൽ നിന്ന് ഞങ്ങൾ കറിവേപ്പില ചാമ്പുന്നു.
കള്ളി.
മതിൽ ചാടാൻ എന്താ അവള് മിടുക്കിയ. അപ്പം നമ്മുടെ ഉലുവ മൂത്തു.
ഇവളാ ഇവളെന്നെ പഠിപ്പിച്ചത്.
നമ്മുടെ അരപ്പ് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കണം. ശരിക്കും കുഞ്ഞുള്ളിയൊക്കെയാണ് വേണ്ടതല്ലേ? ശരിക്കും നമ്മൾ സവോള എടുത്തേക്കുന്നത്. നിങ്ങൾ എളുപ്പപ്പണിയാക്കിയതാ. ഇതൊന്ന് നല്ലപോലെ ഒന്ന് മൂക്കട്ടെ. പെട്ടെന്ന് മൂക്കാനായിട്ട് നമുക്കൊരു കാര്യം ചെയ്യാം, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു ഷാപ്പ് തുടങ്ങിയാലോ എന്ന് ആലോചിക്കുവാടെ ഞാൻ.
നല്ലതായിരിക്കും.
കാരണം ഏറെക്കുറെ ഷാപ്പിലെ കറികളൊക്കെ വെക്കാൻ എനിക്കറിയാം. പിന്നെ നിങ്ങളൊക്കെ ഒന്ന് മനസ്സ് വെക്കുകയാണെങ്കിൽ ഞങ്ങളൊരു ഷാപ്പൊക്കെ തുടങ്ങാം. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഷാപ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ ഫുൾ എൻ്റെ ജീവിതം മൊത്തം ഈ ഗ്യാസിൻ്റെ മുന്നിലായിരിക്കും.
ഗ്യാസിന്റെ ഒന്നുമല്ല, അടുപ്പിന്റെ.
അതെ, അടുപ്പിൻ്റെ. ഓക്കെ, അത് നല്ലപോലെ മൂക്കട്ടെ ഗൈസ്. അപ്പം നമ്മുടെ ഗ്രേവി ഇവിടെ മൂത്തിട്ടുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ ഇത് കപ്പ കഴുകി കൊണ്ടുവന്നിട്ട് ഇതൊന്ന് അടുപ്പിലേക്ക് വെക്കാൻ പോകട്ടോ.
ജാനകിയമ്മ ഇവിടെ തൂത്തോണ്ടിരിക്കുകയാണ്. ഇതിലേക്ക് നമ്മുടെ കാശ്മീരി മുളക് പൊടി, നമ്മുടെ കട്ട, ആ പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പുളി ഞാൻ വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളിതിലേക്ക് ഇട്ടു. ഉമ്മലൊക്കെ ഉണ്ടെങ്കിൽ മാറിപ്പോക്കോളെ. പൊടി ഇത്തിരി കൂടി വേണം മുളക് പൊടി ഇതിൽ. ഞാൻ തലക്കറി ആദ്യമായിട്ടാണ് വെക്കണം കേട്ടോ. അതിൻ്റെ പച്ചപ്പ് പോകുന്നിടം വരെ ഒന്നും നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. ആ ഒരു കളർ കളറൊന്ന് മാറട്ടെ. ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിക്കാം.
എന്ത്
ഒന്നുമില്ല, ഉരുളിയുടെ ആരും അയ്യോ കുത്ത്, ആരും പേടിക്കണ്ട, ആരും പേടിക്കണ്ട. ഉരുളിയുടെ സൗണ്ട് കേട്ടതാണ്. ആരും പേടിക്കണ്ടെന്ന് പറഞ്ഞ് പേടിച്ചത് ഞാനാ. വെള്ളം വേണ്ടേ കുറച്ചും കൂടി? അമ്മിണിയമ്മേ ഇത് മതിയോ നോക്കിയേ വെള്ളം
ആ ഉം.
പോരെ.
മതി.
ഇനി ഇതൊന്ന് തിളയ്ക്കുന്നോളം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കളറൊക്കെ ആയിട്ടുണ്ട്, ഇനി അറിയില്ല എന്താവും. മൂടാ. യെസ്, അങ്ങനെ നമ്മുടെ കപ്പയ്ക്ക് വേണ്ടുന്ന തേങ്ങ ചിരണ്ടിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഈ കാണുന്നത്. എനിക്ക് ഈ തേങ്ങ ചിരണ്ടാൻ ഒട്ടും ഇഷ്ടമില്ല കേട്ടോ, ഇഷ്ടമില്ലാത്ത പണി. അപ്പം അങ്ങനെ നമ്മൾ തേങ്ങ ചിരണ്ടി ഫിനിഷ്.
ആന്റിക്ക് പച്ചത്തക്കാളി ഒക്കെ കണ്ടപ്പോ പ്രാന്തായി.
അപ്പം അങ്ങനെ അങ്ങനെ ശേ ഇതെന്തോന്നറിയോ, അങ്ങനെ നമ്മുടെ ഗ്രേവി ഇവിടെ തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മീൻകറിയൊക്കെ പിന്നെ പെട്ടെന്ന് നമുക്ക് വെക്കാൻ പറ്റില്ലേ. നല്ല എരിവുണ്ട്. പുളി സെറ്റായിട്ടില്ല, പുളി ഒന്നുകൂടെ ഒന്ന് ഇതിലേക്ക് പിടിക്കണം. അത് പിടിച്ചോളുന്നു. അപ്പോൾ തന്നെ നമുക്ക് നമ്മുടെ മീനെ പെറുക്കിടാം. അമ്മേ പുരുഷു എന്നെ അനുഗ്രഹിക്കണം,
എന്നെയും കൂടെ.
നിന്നെ കൂടെ ഒന്ന് ഇങ്ങനെ നമ്മൾ ഇടുവാണ് ഗൈസ്. മീനിനെ നമ്മൾ അതിലേക്ക് ഇട്ടു. അവിടെ ഒരെണ്ണം കൊള്ളത്തുള്ളൂ. ഇതിനെ കൂടെ നമുക്ക് വേവിക്കണമല്ലോ. ഉണ്ടോ? ആ നോക്കി അല്ലേ?
ചാറ് കോരി ഒഴിക്കും. ആദ്യത്തെ തല കണ്ടപ്പോ നമ്മൾ പേടിച്ചു പോയി.
ആ ഞങ്ങൾക്ക് ആ ചേട്ടൻ വലിയ തല കൊടുത്തു, ഒരു ഇരുപത്തഞ്ച് കിലോ മുപ്പത് കിലോ വരുന്ന തലയെ തല വേണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പേടിച്ചു. ഞങ്ങൾ ആ തല കണ്ടപ്പോൾ തന്നെ പേടിച്ചു പോയി.
ഫ്ലൈറ്റ് ഇറങ്ങി നിൽക്കുന്ന പോലെ ഇരുന്നു തല അവിടെ വെച്ചപ്പോ.
നിങ്ങൾ പറയുന്നത് വിമാനമൊക്കെ ഇറങ്ങി വന്നേക്കണം. ഇങ്ങനെ ഇത് കിടന്ന് വെന്തിട്ടൊന്ന് കൈ കുറച്ച് കഴിയുമ്പോൾ നമുക്കിതിനെ തിരിച്ചിടാം.
തിരിച്ചും മറിച്ചും.
തിരിച്ച് മറിച്ചും കുഴിച്ചും ഒക്കെ ഇടാം. ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. തീ കുറച്ച് വെക്കാം, അല്ലെങ്കിൽ പിന്നെ അത് ഗ്രേവി മൊത്തം വറ്റിപ്പോകില്ലേ. മീമി പെട്ടെന്ന് വേവണേ. അയ്യോ, ഒരു പാട്ട് എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു പോയി. ആ പാട്ടെൻ്റെ വായെന്ന് പോകുന്നില്ലല്ലേ. ഏതാണെന്നറിയോ?
ഉം.
മേ ദുനിയാ ബുലാ ദൂങ്കാ തേരി ജാഹത്ത് മേ. വരികൾ അങ്ങനെയാണോന്ന് എനിക്കറിയത്തില്ല, സോറി, ലിറിക്സ് അങ്ങനെയാണോന്ന് എനിക്കറിയത്തില്ല. ഇതിനെ നമ്മളിങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട് ഇപ്പോൾ. ഈ മൂടി വേണം.
ഞാൻ കഷ്ടപ്പെട്ട് പിടിച്ചോണ്ട് വന്ന മീനപ്പ ചട്ടീന്ന് എനിക്ക് പോകുന്ന തോന്നുന്നു.
ഞങ്ങൾ സ്വന്തമായി പോയി കഷ്ടപ്പെട്ട് പിടിച്ചു കൊണ്ടുവന്ന മീൻ. ടാൻ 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 ടാൻ. അവിടെ ഇരുന്ന് വേവട്ടെ.
ആ ചാ ആ എന്റെ പക്കത്ത് വെച്ച ചാറ് ഒഴിക്കാൻ ഭംഗിയാ.
നല്ല മീനാണ് കേട്ടോ, നല്ല നെയ്യുള്ള മീൻ. അതുണ്ട് വെളിച്ചെണ്ണ ഞാൻ കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ. നോക്കി, നെയ്യെന്നൊക്കെ പറഞ്ഞാൽ അജാതി നെയ്യ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് രണ്ട് തക്കാളി വഴറ്റിയിടണമായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഈ തക്കാളി ഇല്ല, പിന്നെ അവൾ പോയി എടുത്തുകൊണ്ട് വന്നു രണ്ട് തക്കാളി. അത് ഞങ്ങൾ അരിഞ്ഞ് അരിയാക്കി ഇട്ടു.
ശരിക്കും പറഞ്ഞാൽ വലിയ ചട്ടി വേണം അല്ലേ? അത് നമ്മൾ ആ നമുക്കുള്ളത് വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ ഗൈസ് ഞങ്ങൾ.
മൺചട്ടി, വലിയ മൺചട്ടി വേണം.
ഓക്കെ, വേവട്ടെ. അടയ്ക്കാൻ പറ്റുന്നുണ്ടോ? അപ്പം ആയിട്ടില്ല. ഒറ്റ തിളക്കി വേവെന്ന് പറഞ്ഞാൽ തിളയ്ക്കാൻ തുടങ്ങിയിട്ട് പത്ത് മിനിറ്റായി കപ്പ. ആ വേവട്ടെ. അങ്ങനെ നമ്മുടെ മീൻകറി ഇതാ ഇവിടെ സെറ്റായിട്ടുണ്ട്. മീനൊക്കെ ഒതുങ്ങി കേട്ടോ. നല്ല ഗ്രേവിയൊക്കെ ഉണ്ട്. ഞങ്ങൾ കുറച്ച് ഗ്രേവിയൊക്കെ കൂടുതൽ വെച്ചേക്കുന്നത് കപ്പ കഴിക്കാനുള്ളതല്ല, അതുകൊണ്ട്. അപ്പോൾ ഇനി ഞങ്ങൾ എന്താ ചെയ്യുന്നതെന്നറിയോ? ഒന്നും ചെയ്യുന്നില്ല, ഓഫ് ചെയ്യാം. നല്ല പുളിയൊക്കെ ഉണ്ട് കേട്ടോ, ഞാൻ നോക്കിയാൽ. ഇതിനെ ഞങ്ങൾ ഓഫ് ചെയ്യാൻ പോവാം. ഓക്കെ, ഇനി അവിടെ ഇരുന്ന് തിളച്ച് സെറ്റായിക്കോളും. നമ്മുടെ കപ്പ ഇടയ്ക്ക് ഒരു പണി കിട്ടി, വേവുന്നില്ലായിരുന്നു. അപ്പോൾ നമ്മൾ കുക്കറിലേക്കൊന്ന് വെച്ചിട്ടുണ്ട് കപ്പ. ഓക്കെ, അപ്പോൾ കപ്പയും കൂടി വെന്താ സെറ്റ്. കപ്പയ്ക്ക് ഇടാൻ വേണ്ടിയുള്ള തേങ്ങ, വെളുത്തുള്ളി, പച്ചമുളക്, ചുമന്നുള്ളിയൊക്കെ ഒതുക്കി ഞാനിവിടെ വെച്ചിട്ടുണ്ട്. കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്കിട്ട് ഇളക്കുക, എന്നിട്ട് ചാപിക്കോ. അങ്ങനെ നമ്മൾ കപ്പയൊക്കെ കുഴച്ച് സെറ്റായിട്ട് ഇതാ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. സെറ്റായിട്ടുണ്ട്. കപ്പയ്ക്ക് ഉപ്പൊക്കെ ഉണ്ടെന്ന് ഞാൻ നോക്കിയായിരുന്നു ടേസ്റ്റൊക്കെ. എൻ്റെ കൈ ഒന്ന് ജസ്റ്റ് പൊള്ളി. ഇതും തുറന്നപ്പോൾ അതിൻ്റെ ആവി കയ്യിലേക്ക് വന്നു. കുക്കറിട്ട് അടിച്ചപ്പോഴാണ് കപ്പ വെന്തത് കേട്ടോ. പക്ഷെ കിളുകിള കപ്പയാണ്, നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അപ്പോൾ കഴിക്കാം. ബാ. അങ്ങനെ നമ്മുടെ തലയും കപ്പയും റെഡി ആയിട്ടുണ്ട്. കഴിക്കാം.
ആ,
കഴിച്ചോ, തുടങ്ങിക്കോ ഒരറ്റത്തുനിന്ന്. ഓഹ്, നല്ല നെയ്യുണ്ടോ മീനാട്ടോ. ഇത് എവിടെ നിന്ന് തുടങ്ങണമെന്നറിയില്ല, പക്ഷെ ഞങ്ങൾ തുടങ്ങുക.
ഏത് എവിടെ പിടിക്കണം എന്നറിയില്ല. എവിടെ നല്ല ടേസ്റ്റ് ഉണ്ടോ?
നല്ല നെയ്യുടെ ഒരു നല്ല നെയ്യ് നെയ്യുടെയാണ് ടേസ്റ്റ്, വമ്പൻ ടേസ്റ്റ്. അല്ല, ഇവള് പറഞ്ഞല്ലേ വൻ ടേസ്റ്റ്.
അതെ, വൺ ടേസ്റ്റ്.
ഞങ്ങൾ വെച്ചതുകൊണ്ടാണെന്ന് അറിയത്തില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല കപ്പയില്ലേ?
നല്ല കപ്പ, സൂപ്പർ, അടിപൊളി. അപ്പോൾ ശരി കേട്ടോ. അപ്പോൾ ഇതിന് ഞങ്ങളൊന്ന് ഫിനിഷ് ചെയ്യട്ടെ. ഇതിനെ വലിച്ച് അറിഞ്ഞാൽ മുറിഞ്ഞാൽ വലിച്ച് കീറി കഴിക്കാനുണ്ട്. അപ്പം ഇനി ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, thank you so much. അടുത്ത പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും എല്ലാവർക്കും tata, bye bye, okay, see you. <laughs>